ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ ലളിതാംബികായൈ നമ. ഹരി ഓം. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ മുപ്പത്തി അഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ പഠിച്ചു. മുപ്പത്തഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ പഠിച്ചപ്പോൾ എൺപത്തിയേഴ് നാമങ്ങൾ പഠിച്ചു. ഇന്ന് നമുക്ക് മുപ്പത്തി ആറ് മുതൽ നാൽപ്പത് വരെയുള്ള ശ്ലോകങ്ങൾ പഠിക്കാം. ആദ്യം നമുക്ക് ശ്ലോകങ്ങളൊന്ന് വായിക്കാം. മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെ. മൂലമന്ത്രാത്മിക മൂലകൂടത്രയകളേബര കുലാമൃതൈകരസിക കുലസങ്കേതപാലിനി കുലാംഗനാ കുലാന്തസ്ഥ കൗളിനി കുലയോഗിനി അകുലാ സമയാന്തസ്ഥ സമയാചാരതൽപര മൂലാധാരൈകനിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപ്പൂരാന്തരുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ടലിനി വിസതന്തു തനീയസി. ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. മൂലമന്ത്രാത്മിക മൂലകൂടത്രയകളേബര കുലാമൃതൈകരസിക കുലസങ്കേതപാലിനി കുലാംഗന കുലാന്തസ്ഥ കൗളിനി കുലയോഗിനി അകുല സമയാന്തസ്ഥ സമയാചാരതൽപര മൂലാധാരൈകനിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപ്പൂരാന്തരുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ടലിനി വിസതന്തുതനീയസി.
ആദ്യം നമ്മൾ പഠിച്ചിരുന്നില്ലേ മൂന്ന് കൂടങ്ങൾ? ശക്തികൂടം, ഭക്തി, വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം, മൂന്ന് കൂടങ്ങൾ പഠിച്ചു. ഇനി ഇവിടെ ഷഡാധാരങ്ങളെ പറ്റിയൊക്കെയാണ് പറയുന്നത്. ഈ ആദ്യത്തെ ശ്ലോകത്തിൽ നാല് നാമങ്ങളാണ്. മൂലമന്ത്രാത്മിക, മൂലകൂടത്രയകളേബര, കുലാമൃതൈക രസിക, കുലസങ്കേതപാലിനി. ആദ്യത്തെ നാമം എടുക്കാം, മൂലമന്ത്രാത്മിക. മൂലമന്ത്രം അതായത് ശ്രീദേവി ഉപാസനയിൽ പഞ്ചദശാക്ഷരി മന്ത്രമുണ്ട്. പതിനഞ്ച് അക്ഷരം വരുന്ന പഞ്ചദശാക്ഷരി, പഞ്ചാന്ന് പറഞ്ഞാൽ അഞ്ച്, ദശം പത്ത്, പതിനഞ്ച് അക്ഷരമുള്ള ത്രിപുരസുന്ദരീ മന്ത്രം. അതിനെ അങ്ങനെയും പറയാം, പഞ്ചദശാക്ഷരി മന്ത്രം എന്ന് പറയാം, ത്രിപുരസുന്ദരി മന്ത്രം എന്ന് പറയാം, മൂലമന്ത്രം എന്ന് പറയാം. അങ്ങനെ മൂന്നാല് പേരുകളുണ്ട്. അപ്പോൾ ആ മൂലമന്ത്രം അല്ലെങ്കിൽ ഈ പഞ്ചദശാക്ഷരി മന്ത്രം ആത്മാവായിട്ടിരിക്കുന്നവൾ, അല്ലെങ്കിൽ മൂ മൂലമന്ത്രമാകുന്ന അല്ലെങ്കിൽ പഞ്ചദശാക്ഷരി മന്ത്രമാകുന്ന ആത്മാവോട് കൂടിയവൾ എന്ന അർത്ഥത്തിൽ മൂലമന്ത്ര ആത്മിക എന്ന് ദേവിക്ക് പേര്. അടുത്തത് മൂല കൂടത്രയകളേബര, മൂന്ന് കൂടങ്ങൾ അല്ലേ? വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം, അങ്ങനെ മൂന്ന് കൂടം. അതാണ് ത്രയം. ത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന്, മൂന്ന് കൂടങ്ങൾ. മൂലകൂടത്രയങ്ങൾ അവയവ ശരീരമായിരിക്കുന്നവൾ, അവയവങ്ങളാണ് ദേവിയുടെ അവയവ ശരീരത്തോടു കൂടിയവൾ. അപ്പം ഈ മൂന്ന് കൂടങ്ങളാലും കൂടങ്ങളും അവയവ ശരീരം ആയിരിക്കുന്നവൾ എന്ന് പറഞ്ഞാൽ ഈ മൂല മൂലകൂടത്രയ കളേബര, കളേബരം എന്ന് പറഞ്ഞാൽ ശരീരമാണ്. അപ്പം ഈ മൂന്ന് വാഗ്ഭവകൂടവും മധ്യകൂടവും ശക്തികൂടവുമായിരിക്കുന്ന ശരീരത്തോടു കൂടിയവളാണ് ദേവി. അതുകൊണ്ട് മൂലകൂടത്രയ കളേബര എന്ന് ദേവിക്ക് പേര്. അടുത്ത നാമം കുലാമൃതൈക രസിക. ഇവിടെ കുലം എന്നും കുലം എന്നും പറയാം. ലായും ലായും തമ്മിൽ ഭേദമില്ല സംസ്കൃതത്തിൽ. അപ്പം കുലാമൃതൈക രസികയെന്നും കുളാമൃതൈക രസികയെന്നും പറയാം, ലായും ലായുമായിട്ട്. അപ്പം കുണ്ടലിനി ചക്രം അതാണ് കുല അമൃതം. കുല കുല അമൃതം എന്ന് പറഞ്ഞാൽ കുണ്ടലിനി ചക്രം എന്ന ഏകരസത്തിൽ, അതായത് സ്വജാതി ഒരേപോലെയുള്ള ഒരു ഗ്രൂപ്പിനെയാണ് കുലം എന്ന് പറയുന്നത്. അപ്പോൾ ഒരേ സ്വഭാവവും ഒരേ ഗ്രൂപ്പായിരിക്കുന്ന, ഒരേപോലെ ഇരിക്കുന്നത്, അതിനെയാണ് കുലം എന്ന് പറയുന്നത്. അപ്പോൾ ആ കുലമാകുന്ന കുണ്ടലിനി ചക്രം, അതായത് കുല അമൃതം, അത് ഏകഭാവമായി ഇരിക്കുന്നു. അതിൽ രസിക്കുന്നവൾ, സന്തോഷിക്കുന്നവൾ ദേവി. അതുകൊണ്ട് ദേവിക്ക് കുല അമൃതൈക രസിക, കുല അമൃതം എന്ന ഏക രസത്തിൽ രസിക്കുന്നവൾ. അതായത് മൂലാധാരത്തിൽ നിന്ന് സഹസ്രാര ദളചക്രം വരെ ആറ്, നമ്മുടെ ശരീരം എടുത്ത് നോക്കിയാൽ ആറ് ചക്രങ്ങളുണ്ട് ശരീരത്തിൽ. ആദ്യത്തേത് മൂലാധാര ചക്രം, അനാഹതം രണ്ടാമത്തെ, മൂന്നാമത്തെ വിശുദ്ധി ചക്രം, ആജ്ഞാചക്രം, സഹസ്രാരദള പത്മം. ഇങ്ങനെ ആ സഹസ്രാരദള പത്മമാണ് ഏറ്റവും ഉള്ളത് ആറാമത്തെ, ഏഴാമത്തേത്. ആറെണ്ണം മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി ചക്രം, ആജ്ഞാചക്രം, പിന്നെ ഏഴാമത്തെ സഹസ്രാരദള പത്മം എന്ന് കുണ്ടലിനിയിൽ നിന്ന് മേലോട്ട് വന്ന് ഏഴാമത്തെ സഹസ്രാരദള പത്മത്തിൽ ആയിരം ഇതളുകളുള്ള ആ താമരയിൽ സ്ഥിതി ചെയ്യുന്ന ശിവന്റെ പാദത്തിൽ എത്തിയാൽ പിന്നെ അമൃത്, ആനന്ദം കിട്ടും. അപ്പം അതാണ് ഇവിടെ ആ നമ്മൾ ശ്രീവിദ്യാ മന്ത്രം ഉപാസന ചെയ്ത് ആ മൂലാധാരം മുതൽ മുകളിലോട്ട് വന്ന് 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 സഹസ്രാരദള പത്മം വരെ ഏഴാമത്തെ ആയിരം ഇതളുള്ള ആ താമരയിലെത്തുമ്പോൾ ശിവന്റെ പാദത്തിൽ എത്തിച്ചേരാം എന്നാണ് ഇവിടെ. മൂലാധാരൈക നിലയ ബ്രഹ്മ അല്ല മൂലമന്ത്രാത്മിക, മൂലമന്ത്രമാകുന്ന ആത്മാവോടുകൂടിയവൾ, മൂലകൂടത്രയകളേപര, മൂലകൂടത്രയങ്ങൾ അവയവങ്ങളായി ഇരിക്കുന്നവൾ, കുലാമൃതൈകരസിക, കുണ്ടലിനി ചക്രമാകുന്ന കുലാമൃതം എന്ന ഏകരസത്തിൽ രസിക്കുന്നവൾ എന്നർത്ഥം. മൂല അടുത്ത അടുത്തത് കുലസങ്കേതപാലിനി. അതായത് ഇവിടെ ആജ്ഞാചക്രം വരെയുള്ള, അല്ല സഹസ്രാദള പത്മം വരെയുള്ള ഏഴ് ആറ് ആധാരങ്ങൾ കടന്ന് അവിടെ ചെല്ലണം എന്ന് പറയും. ഇപ്പം നമ്മൾ വൈക്കത്തപ്പൻ്റെ കീർത്തനം നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ ചൊല്ലുമ്പോൾ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ചൊന്ന് ലാസ്റ്റ് വരുമ്പം പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാമേ ശിവശംഭോ എന്ന് പറയും. അതായത് വൈക്കത്തമ്പലത്തിലെ ആറ് പടികൾ കടന്നിട്ട് നമ്മളകത്ത് ശ്രീകോവിലിൽ ചെല്ലുമ്പോൾ അവിടെ ഭഗവാൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ മൂർധാവിൽ ആ സഹസ്രാരദള പത്മമുണ്ട്. ആയിരം ഇതളുള്ളൊരു താമരയുണ്ട്. മൂലാധാരം മുതൽ താഴെയുള്ള ആ മൂലാധാരം മുതൽ ആറ് കടമ്പകൾ കടന്ന് നമ്മൾ സഹസ്രാരദള പത്മത്തിലെത്തുമ്പോൾ അവിടെ അമൃത് കിട്ടുന്നു, അല്ലെങ്കിൽ അവിടെ ആനന്ദം ലഭിക്കുന്നു. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ അത് പിന്നെ കുലസങ്കേതപാലിനി, ഈ കുലങ്ങളെയെല്ലാം കുലസങ്കേതങ്ങളെയൊക്കെ പാലിക്കുന്നവൾ, ദേവി ദേവീ ഉപാസനകളെ പാലിക്കുന്നവർ എന്നർത്ഥം. അപ്പം അതെല്ലാം അതിരഹസ്യമാണ്. കൗളമാർഗം എന്ന രഹസ്യം, അതിനെയൊക്കെ ആ ചക്രരഹസ്യം ഇതൊക്കെ പാലിക്കുന്നവൾ എന്നർത്ഥം കുലസങ്കേതപാലിനി. അപ്പം ഈ ശ്ലോകത്തിലെ മൂലമന്ത്രാത്മിക, മൂലമന്ത്രമാകുന്ന ആത്മാവോട് കൂടിയവൾ, മൂലകൂടത്രയകളേബര, മൂലകൂടത്രയങ്ങളായ അവയവ ശരീരത്തോടു കൂടിയവൾ, കുലാമൃതൈകരസിക, കുലം കുണ്ടലിനീ ചക്രം ആകുന്ന ആ കുല അമൃതത്തെ അമൃതം എന്ന ഏകരസത്തിൽ രസിക്കുന്നവൾ, കുലസങ്കേതപാലിനി, കുലസങ്കേതങ്ങളെ പാലിക്കുന്നവൾ, ദേവി ഉപാസനകൾ ചെയ്ത് അതിരഹസ്യമായിട്ട് ചെയ്യുന്നവൾ എന്നും അതിനെ പാലിക്കുന്നവളെന്നും അർത്ഥം. മൂലമന്ത്രാത്മിക മൂലകൂടത്രയകളേബര കുലാമൃതൈകരസിക കുലസങ്കേതപാലിനി. അടുത്ത ശ്ലോകത്തിൽ മുപ്പത്തിയേഴാമത്തെ ശ്ലോകം ഏഴ് നാമങ്ങളുണ്ട്. ആദ്യം കുലാങ്കന, കുല അന്തസ്ഥ, കൗളിനി, കുലയോഗിനി, അകുല, സമയാന്തസ്ഥ, സമയാചാരതൽപര. ഏഴ് നാമങ്ങൾ. കുല അങ്കന ആദ്യത്തെ നാമം. കുല അങ്കന എന്ന് പറഞ്ഞ സ്ത്രീ, കുലത്തിലെ അങ്കന എന്ന് പറഞ്ഞാലോ ഉത്തമ കുടുംബ സ്ത്രീ എന്നർത്ഥം. ആ കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ കൗളമാർഗ രഹസ്യമായി സൂക്ഷിക്കുന്നവൾ, കൗളമാർഗം സ്വധർമാനുഷ്ഠാനമായി പാലിക്കുന്നവൾ എന്നർത്ഥം. അല്ലെങ്കിൽ ആ സ്വ സ്വധർമാനുഷ്ഠാനം ചെയ്ത് ജീവിക്കുന്നവൾ.
കൗളമാർഗം രഹസ്യമായി സൂക്ഷിക്കപ്പെടുന്നവൾ എന്നൊക്കെ അർത്ഥം കുലാങ്കന. ഇനി കുല അന്തസ്ഥ, കുലമാകുന്ന കുണ്ടലിനിയിൽ, ആ കുണ്ടലിനി എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ആ കുലം അല്ലേ, കുണ്ടലിനിയിൽ കുണ്ടലിനി ശക്തിയായി സ്ഥിതി ചെയ്യുന്നവൾ. കുല അന്തസ്ഥ, അകത്ത്, കുലത്തിനകത്ത് കുണ്ടലിനി ശക്തിയായി സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. കുലമാകുന്ന കുണ്ടലിനിയിൽ എന്ന് എടുക്കാം. അപ്പോൾ കുല അങ്കന, കുല അന്തസ്ഥ, മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഇനി കൗളിനി. കൗളിനി എന്ന് പറഞ്ഞാൽ കുലങ്ങളിൽ സേവിക്കപ്പെടാൻ യോഗ്യയായവൾ. നമ്മളിവിടെ കുല അന്തസ്ഥ എന്ന് പറയും, കുലം എന്ന് പറഞ്ഞില്ലേ, അത് ഒരു ഗ്രാമമാകാം, ഗ്രഹമാകാം, കുടുംബമാകാം, ദേഹമാകാം, എല്ലാം ഇതിനാലെല്ലാം പൂജിക്കപ്പെടാൻ അല്ലെങ്കിൽ കുലങ്ങളിൽ പൂജിക്കപ്പെടാൻ അല്ലെങ്കിൽ സേവിക്കപ്പെടാൻ യോഗ്യയായവൾ കൗളിനി എന്ന്. കൗളിനി ലായുമാകാം ലായുമാകാം. അപ്പൊ കുലങ്ങളിൽ പൂജിക്കപ്പെടാൻ സേവിക്കപ്പെടാൻ യോഗ്യയായവൾ കൗളിനി. അടുത്ത നാമം കുലയോഗിനി, അതായത് കുലത്തിലെ യോഗിനി. കുലത്തിൽ അല്ലെങ്കിൽ ശ്രീചക്രത്തിൽ ഹൃദയമാകുന്ന ശ്രീചക്ര രൂപത്തിൽ യോഗമുള്ളവൾ എന്നെടുക്കാം. അപ്പം കുലയോഗിനി, കുലത്തിൽ, കുലം എന്ന് പറയുമ്പോൾ ഒരു ഹൃദയമാകാം, ശ്രീചക്രമാകാം, എന്തുമാകാം, അതിൽ യോഗമുള്ളവൾ എന്ന് അർത്ഥം. അടുത്തത് അകുല. അകുല എന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യം കുലയോഗിനി എന്ന് പറഞ്ഞു, യോഗിനി യോജിച്ചിരിക്കുന്നവൾ. അപ്പൊ കുലത്തിലെ യോഗിനി, കുലത്തിൽ യോജിച്ചിരിക്കുന്നവൾ എന്നും എടുക്കാം. അടുത്തത് അകുല. അകുല എന്ന് പറഞ്ഞാൽ കുലങ്ങൾക്കെല്ലാം അതീതയായി പ്രവർത്തിക്കുന്നവൾ, അതായത് കുലത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നവൾ, കുല അതീതയായി ഇരിക്കുന്നവൾ അകുല എന്ന്. ഇനി കുല സമയ അന്തസ്ഥ, സമയാചാരം, അതായത് ഹൃദയ ആകാശം, അതിനെയാണ് സമയാന്ത സമയാചാരം എന്നൊക്കെ പറയുന്നത്. അപ്പം സമയാചാരത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് പറഞ്ഞാലോ മാനസപൂജ, ഈ കുണ്ടലിനി വിദ്യയിൽ മാനസപൂജ ചെയ്യുന്നവൾ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ സമയാ സമയാന്തസ്ഥ, സമയ ആചാരത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം സമയാചാര തൽപര. ആ സമയാചാരം എന്ന മാനസപൂജയിൽ തൽപരയായി ഇരിക്കുന്നവൾ. കുണ്ടലിനി പൂജയിൽ തൽപരയായിരിക്കുന്നവളെന്നും പറയാം. അപ്പോൾ സമയാചാര തൽപര. അപ്പം ഇവിടെ കുല അങ്കന, കുലസ്ത്രീ, കുല അന്തസ്ഥ, കുലത്തിനകത്ത് അല്ലെങ്കിൽ കുലത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, കൗളിനി കുലങ്ങളിൽ സേവിക്കപ്പെടാൻ യോഗ്യയായവൾ, കുലയോഗിനി കുലത്തിൽ ഹൃദയത്തിൽ യോഗമുള്ളവൾ എന്ന് പറഞ്ഞാൽ കുലയോഗിനി യോഗമുള്ളവൾ അല്ലെങ്കിൽ കുലത്തിലെ കുലത്തിൽ യോജിച്ചിരിക്കുന്നവൾ. അടുത്തത് അകുല, കുലങ്ങൾക്കെല്ലാം അതീതിയായി പ്രവർത്തിക്കുന്നവൾ, കുലത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നവൾ എന്നർത്ഥം കുലാതീതിയായിട്ട്. സമയാന്തസ്ഥ സമയാചാരത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും, സമയാചാര തൽപര സമയാചാരത്തിൽ തൽപരയായിരിക്കുന്നവൾ. അതൊരു മാനസ പൂജയാണ് സമയാചാര തൽ പൂജ, അതിൽ തൽപരയായിരിക്കുന്നവളെന്നും. അപ്പോൾ ഈ ശ്ലോകം ഏഴ് നാമങ്ങൾ: കുല അങ്കന, കുലാന്തസ്ഥ, കൗളിനി, കുലയോഗിനി, അകുല, സമയാന്തസ്ഥ, സമയാചാര തൽപര. അടുത്തത് മുപ്പത്തിയെട്ട്, മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപ്പൂരാന്തരുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി. നാല് നാമ നാമങ്ങൾ. മൂലാധാര ഏകനിലയ. അപ്പൊ ആറ് ചക്രങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപ്പൂരക, അനാഹതം, വിശുദ്ധി, ആജ്ഞ അല്ലേ? അത് തന്നെ ഇവിടെ കുണ്ടലിനി, അതായത് ഇവിടെ മുഖം ഉള്ളിലാക്കിയിട്ട് നാല് ദളമുള്ള ഒരു സർപ്പ ആകൃതിയിൽ മൂന്നര ചുറ്റായിട്ട് കിടക്കുന്ന ഒരു, അതായത് മൂന്നര ചുറ്റായി സ്ഥിതി ചെയ്യുന്നു. അതായത് മുഖം നാല് ദളങ്ങളുള്ള സർപ്പാകൃതി താമരയായിട്ട്. അപ്പം അതിനെയാണ് മൂലാധാരം എന്ന് പറയുന്നത്. ആ മൂലാധാരം ഏകനിലയമായിരിക്കുന്നവൾ മൂലാധാരൈക നിലയ. ആദ്യത്തെയാണ് മൂലാധാരം.
പിന്നെ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി. ഇവിടെ ഇനി നമ്മൾ മൂന്ന് കൂടങ്ങൾ പഠിച്ചു അല്ലേ? വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം. അതേപോലെ ഇവിടെ മൂന്ന് ഗ്രന്ഥികളുണ്ട്. ബ്രഹ്മഗ്രന്ഥി, വിഷ്ണുഗ്രന്ഥി, രുദ്രഗ്രന്ഥി എന്ന മൂന്ന് ഗ്രന്ഥികൾ. ആ ഗ്രന്ഥികൾക്ക് ഓരോ ദേവൻ ഓരോ സ്ഥാനമുണ്ട്, അവർക്ക് ദേവന്മാരുമുണ്ട്. അപ്പോൾ മൂലാധാരവും സ്വാധിഷ്ഠാനവും കൂടുന്നതാണ് നമ്മളുടെ ബ്രഹ്മഗ്രന്ഥി. അത് അഗ്നിഖണ്ഡത്തെ, അഗ്നിതത്വത്തെ സൂചിപ്പിക്കുന്നു. അതിന്റെ ദേവത ബ്രഹ്മാവാണ്. അടുത്തത് മണിപ്പൂരകവും അനാഹതവും കൂടെ ചേരുമ്പോൾ വിഷ്ണുഗ്രന്ഥിയായി ഭവിക്കുന്നു. ആ വിഷ്ണുഗ്രന്ഥി സൗരഖണ്ഡ, സൂര്യഖണ്ഡമാണ്. ഭഗവാൻ വിഷ്ണുവാണ് ദേവത. ഇനി വിശുദ്ധി കൺ ചക്രവും ആജ്ഞാചക്രവും കൂടെ കൂടുമ്പോൾ രുദ്രഗ്രന്ഥിയായി തീരുന്നു. അത് ചന്ദ്രഖണ്ഡമാണ്, അതിന്റെ ദേവത രുദ്രനാണ്. അങ്ങനെ ഈ മൂന്ന് ഗ്രന്ഥികളെ പറ്റിയാണ് ഇനി പറയുന്നത്. ബ്രഹ്മഗ്രന്ഥി വിഭേദിനി, ബ്രഹ്മഗ്രന്ഥിയെ വിഭേദിച്ചവൾ, അതായത് സ്വാധിഷ്ഠാനത്തെയും കടന്ന് ബ്രഹ്മഗ്രന്ഥിയെ ഭേദിച്ച് മുകളിലേക്ക് പോകുന്നവൾ എന്നർത്ഥം. അടുത്തത് മണിപ്പൂരാന്തരുദിത. മണിപ്പൂരാന്തരുദിത മണിപ്പൂരക ചക്രത്തിന്റെ ഉള്ളിൽ കടന്ന് വസിക്കുന്നവൾ. ഉള്ളിൽ ഉദിത അന്ത മണിപ്പൂരാന്തരുദിത, ഉള്ളിൽ കടന്ന് അല്ലെങ്കിൽ ഉള്ളിൽ ഉദിച്ചവൾ എന്നും പറയാം, പ്രകാശിക്കുന്നവൾ എന്നും പറയാം. അപ്പം മണിപ്പൂരാന്തരുദിത എന്ന് പറഞ്ഞാൽ മണിപ്പൂരകത്തെ പൂരക ചക്രത്തിന്റെ ഉള്ളിൽ വസിക്കുന്നവൾ അല്ലെങ്കിൽ അതിൽ ഉദിച്ചവൾ എന്നൊക്കെ അർത്ഥം. രത്നമാലയാൽ പൂജിക്കപ്പെടുന്നവൾ എന്നും എടുക്കാം നമുക്ക് മണിപ്പൂരാന്തരുദിത എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ മണിപ്പൂരക ചക്രത്തിന്റെ ഉള്ളിൽ വസിക്കുന്നവൾ അല്ലെങ്കിൽ ഉള്ളിൽ ഉദിച്ചവൾ എന്നർത്ഥം. വിഷ്ണുഗ്രന്ഥി വിഭേദിനി അടുത്തത്, വിഷ്ണുഗ്രന്ഥിയെ ഭേദിക്കുന്നവൾ. അപ്പോൾ ഓരോ ആധാരത്തെയും ഭേദിച്ച് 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 മുകളിലോട്ട് പോകുന്നു, അതിനെയാണ് പറയുന്നത്. അപ്പം ഈ ശ്ലോകത്തിലെ മൂല ആധാരം ഏകനിലയമായിരിക്കുന്നവൾ മൂലാധാരൈക നിലയ. രണ്ടാമത്തെ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി, ബ്രഹ്മഗ്രന്ഥിയെ സ്വാധിഷ്ഠാനത്തെയും കടന്ന് ബ്രഹ്മഗ്രന്ഥിയെ ഭേദിച്ച് മുകളിലേക്ക് പോകുന്നവൾ. അടുത്തത് മണിപ്പൂരാന്തരുദിത, മണിപ്പൂരക ചക്രത്തിൻ്റെ ഉള്ളിൽ കടന്ന് സ്ഥിതി ചെയ്യുന്നവൾ. അടുത്തത് വിഷ്ണുഗ്രന്ഥി വിഭേദിനി, വിഷ്ണുഗ്രന്ഥിയെ ഭേദിക്കുന്നവൾ. അപ്പം എല്ലാ ഗ്രന്ഥികളെയും ഭേദിച്ച് മുകളിലേക്ക് പോകുന്നവൾ എന്നർത്ഥം. അടുത്ത ശ്ലോകം ആജ്ഞാചക്രാന്തരാളസ്ഥ. ആജ്ഞാചക്രം, ആജ്ഞാചക്രത്തെയും കടന്ന് അന്തരാളസ്ഥ മധ്യ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ. ആജ്ഞാചക്രത്തെയും കടന്ന് ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ. രണ്ട് ദളമുള്ള താമരയാണത് ആജ്ഞാചക്രം. ഇനി അടുത്തത് രുദ്രഗ്രന്ഥി വിഭേദിനി. രുദ്രഗ്രന്ഥി അതായത് രുദ്രഗ്രന്ഥിയെ പിളർക്കുന്നവൾ. രുദ്രഗ്രന്ഥിയെ കടന്ന് അനാഹതവും ആജ്ഞാചക്രവും ചേരുന്നതാണല്ലോ, അതിൽ കടന്ന് അതിനെ പിളർന്ന് രുദ്രഗ്രന്ഥിയെ പിളർക്കുന്നവൾ രുദ്രഗ്രന്ഥി വിഭേദിനി. അടുത്ത നാമം സഹസ്രാര അംബുജാരൂഢ. സഹസ്ര സഹസ്രാരാംബുജാരൂഢ, മൂർധാവില് ബ്രഹ്മരന്ധ്രത്തിൽ ഇരിക്കുന്ന ആയിരം ഇതളുള്ള താമരയിൽ വസിക്കുന്നവൾ. സഹസ്രാരാംബുജാരൂഢ. ആരൂഢ എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നവൾ എന്നൊക്കെ അർത്ഥം. അപ്പൊ ആയിരം ഇതളമുള്ള താമരയിൽ വസിക്കുന്നവൾ എന്നർത്ഥം. സുധാ സാരാഭിവർഷിണി. സുധ അമൃത്, അമൃത പ്രവാഹത്തെ വർഷിക്കുന്നവൾ. അതായത് ശിവന്റെ പാദത്തിൽ ചെന്ന് ചേർന്നു ശിവശക്തികൾ അവിടെ മേളിക്കുന്നു. എവിടെ? നമ്മുടെ മൂർധാവിലുള്ള സഹസ്രാരദള പത്മത്തിൽ. അവിടെ എത്തിയ പിന്നെ ആനന്ദമാണ്. അതായത് ഈ ശ്ലോകത്തിൽ ആജ്ഞാചക്രാന്തരാളസ്ഥ, ആജ്ഞാചക്രത്തെയും കടന്ന് ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ, രുദ്രഗ്രന്ഥി വിഭേദിനി, രുദ്രഗ്രന്ഥിയെ വിഭേദിച്ച് അല്ലെങ്കിൽ രുദ്രഗ്രന്ഥിയെ പിളർക്കുന്നവൾ, സഹസ്രാരാംബുജാരൂഢ ആയിരം ദളമുള്ള താമരയിൽ വസിക്കുന്നവൾ, സുധാസാരാഭിവർഷിണി അമൃതപ്രവാഹത്തെ വർഷിക്കുന്നവൾ എന്നൊക്കെ അർത്ഥം. ഇത് കൂടുതൽ അങ്ങനെ വിവരിക്കാൻ അത്രയും കഴിവുള്ളവർക്കേ പറ്റുള്ളൂ, പണ്ഡിതന്മാർക്കേ പറ്റുള്ളൂ. തന്നെയല്ല ദേവിയുടെ രഹസ്യ ഇതാണ് ഇത് മുഴുവൻ. ദേവി മഹാത്മ്യത്തിൽ രഹസ്യത്രയത്തിൽ പറയുന്നുണ്ട്, ഇതെല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. നമ്മൾ വെറും പോയിന്റ് മാത്രമേ പറയുന്നുള്ളൂ, നമ്മൾക്ക് അത്രയൊന്നും അറിയത്തൊന്നുമില്ല. അതുകൊണ്ട് ചുരുക്കിയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാര അംബുജാരൂഢ സുധാ സാരാഭിവർഷിണി. അടുത്ത ലാസ്റ്റ് നാൽപ്പതാമത്തെ ശ്ലോകം തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാസക്തി കുണ്ടലിനി വിസതന്തുതനീയസി. അതായത് തടില്ലതാ സമരുചി, തടിത്ത്, തടിത്തെന്ന് പറഞ്ഞാൽ മിന്നൽ, തടിലത എന്ന് പറഞ്ഞാൽ മിന്നൽ കൊടി എന്നർത്ഥം. തടിത്ത് ലത സമരുചി, സമരുചി എന്ന് പറഞ്ഞാലോ അത്രയും പ്രാധാന്യമുള്ളത്, പ്രകാശിക്കുന്നത് എന്നൊക്കെ അർത്ഥം. അതായത് മിന്നൽ കൊടി പോലെ പ്രകാശിക്കുന്നവൾ എന്നർത്ഥം. അത്രയും സൗന്ദര്യമുള്ളവൾ, കാന്തിയുള്ളവൾ എന്നർത്ഥം. മിന്നൽ കൊടി പോലെ പ്രകാശിക്കുന്നവൾ. ഷഡ്ചക്രോപരി സംസ്ഥിത, ഷഡ്ചക്രോപരി ആറ് ആധാരങ്ങൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്നവൾ. ആറാധാരം കഴിഞ്ഞിട്ടല്ലേ ഏഴാമത്തെ സഹസ്രാരത്തിൽ പോണേ. അതുകൊണ്ട് ആറ് ആധാരങ്ങൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്നവൾ ഷഡാധാര ഷഡ്ചക്രോപരി സംസ്ഥിത. ഇവിടെ ആധാരം തന്നെയാണ് ഈ ചക്ര. അപ്പം ഷഡ്ചക്രോ ഉപരി സംസ്ഥിത, ഷഡാധാരങ്ങൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം മഹാസക്തി. മഹാ എന്ന് പറഞ്ഞാൽ മഹത്തായ എന്നും എടുക്കാം, മഹസിൽ എന്നും എടുക്കാം. അപ്പം മഹസിൽ ആസക്തിയുള്ളവളെന്നും അല്ലെങ്കിൽ മഹത്തായ തേജസ്സുള്ളവളെന്നും. ഉത്ത് പ്ലസ് ആ എന്ന് പറഞ്ഞാൽ ഉത്സ, ഉത്സവം എന്ന് പറയില്ലേ, അത് തന്നെ. അപ്പം ശിവശക്തി മേളനമാകുന്ന ആനന്ദം അനുഭവിക്കുന്നവൾ എന്നും എടുക്കാം നമുക്ക്. പിന്നെ നമ്മളുടെ ശരീരത്തെ വെച്ച് നോക്കുവാണെങ്കിൽ ശരീരം കൊടിമരം നട്ടെല്ലാണ്. നമ്മുടെ നട്ടെല്ല് കൊടിമരമാക്കി ആ മുകളിൽ ഉത്സവത്തിൽ കൊടിയേറുമല്ലോ, അത് തന്നെയാണ് ഇവിടെയും. ഈ ആധാരങ്ങളെല്ലാം കടന്ന് മുകളിൽ ആ ദേവി ദേവന്മാരുടെ സന്നിധിയിൽ എത്തിച്ചേരുന്നു. അതിനെയാണ് അത് പറയുന്നത്. അപ്പം മഹാ ആസക്തി എന്ന് പറഞ്ഞാൽ മഹസിൽ ആസക്തിയുള്ളവൾ, തേജസ്സിൽ അല്ലെങ്കിൽ ഉത്സവത്തിൽ ആസക്തിയുള്ളവൾ എന്നർത്ഥം. കുണ്ടലിനി, കുണ്ടലിനി എന്ന് പറഞ്ഞാൽ വൃത്താകൃതിയിൽ മൂന്നര ചുറ്റായി ശയിക്കുന്നവൾ എന്ന് പറഞ്ഞാലോ ആ പ്രാ പ്രാണന്റെ തേജസ് കുണ്ടലിനി വൃത്താകൃതിയിൽ ഒരു മൂന്ന് ചുറ്റായിട്ട് മൂന്നര ചുറ്റായി സർപ്പാകൃതിയിൽ കിടക്കുന്നു. അതുകൊണ്ട് അതിനെ കുണ്ടലിനി എന്ന് പറയുന്നു. അടുത്ത നാമം താ ബിസതന്തു തനീയസി. ബിസ എന്ന വാക്കിന്റെ അർത്ഥം താമര, തന്തു എന്ന് പറഞ്ഞാൽ നൂല്, തനീയസി എന്ന് പറഞ്ഞാൽ മെലിഞ്ഞിരിക്കുന്നത്. അപ്പം എന്താണ്? താമര നൂല് പോലെ ലോലയായിരിക്കുന്നവൾ, അധികം വണ്ണമൊന്നുമില്ലാതെ നല്ല സുന്ദരിയായിരിക്കുന്നവൾ, നല്ല മെലിഞ്ഞിരിക്കുന്നവൾ, പിന്നെ താമര നൂല് പോലെ ലോലയായിരിക്കുന്നവൾ, നേർത്തവൾ എന്നൊക്കെ അർത്ഥം. അപ്പോൾ തടില്ലതാ സമരുചി, മിന്നൽ കൊടി പോലെ പ്രകാശിക്കുന്നവൾ, ഷഡ്ചക്രോപരി സംസ്ഥിത, ഷഡാധാരങ്ങൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്നവൾ, മഹാസക്തി മഹസിൽ ആസക്തിയുള്ളവൾ, കുണ്ടലിനി വൃത്താകൃതി മൂന്നര ചുറ്റായി ശയിക്കുന്നവൾ, വിസതന്തുതനീയസി താമര നൂല് പോലെ ലോലയായിരിക്കുന്നവൾ. അപ്പം ഇത് മുഴുവനും ഒന്നും കൂടി വായിക്കാം. മൂലമന്ത്രാത്മിക മൂലകൂടത്രയകളേബര കുലാമൃതൈകരസിക കുലസങ്കേതപാലിനി കുലാങ്കനാ കുലാന്തസ്ഥ കൗളിനി കുലയോഗിനി അകുലാ സമയാന്തസ്ഥ സമയാചാരതൽപര മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തരുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാസക്തി കുണ്ടലിനി വിസതന്തു തനീയസി. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകങ്ങളുമായി വരുന്നവരേക്കും ഹരി ഓം നാരായണ. സകലം ശ്രീ ലളിതാദേവ്യാർപ്പണമസ്തു. അമ്മേ നാരായണ.